ഫേസ്ബുക്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു, നാരായണൻകുട്ടി പാസ്റ്റർക്ക് ആദരാഞ്ജലികളെന്ന്. അവൻ പ്രസിദ്ധനല്ല കേട്ടോ, കൺവെൻഷൻ പ്രസംഗകനല്ല, വലിയ അവൻ ലോകമറിയപ്പെടുന്ന പ്രഭാഷകനൊന്നുമല്ല കേട്ടോ, ആരും അറിയപ്പെടാത്ത ഒരു കർത്താവിൻ്റെ ദാസൻ. അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ അവന് ലോകത്ത് മാറ്റപ്പെട്ടു. പേര് നാരായണൻകുട്ടി. വീട് കാസർഗോഡ്, അവൻ അങ്ങേയറ്റത്തെ എണ്ണപ്പാറ എന്ന് പറയുന്ന അവനൊരു കൊച്ചു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അവൻ അന്നത്തെ അവിടുത്തെ ആദിവാസി വിഭാഗമായ മാവിലൈൻ തുളു എന്നറിയപ്പെടുന്ന ഒരപരിഷ്കൃതരായ ആദിവാസി വിഭാഗത്തിലാണ് ജനിച്ചത്. അവർ വസ്ത്രം ധരിക്കത്തില്ലായിരുന്നു. അവർ ധരിച്ച വസ്ത്രം മാവിൻ്റെ ഇലകൾ കൊണ്ട് അവർ അരയാടയുണ്ടാക്കിയത് കൊണ്ടാണ് മാവിലൈൻ തുളു എന്ന പേര് കിട്ടിയത്. ആമേ സമൂഹത്തിൽ പലരും അവരെ ഉദ്ധരിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പുറത്തു വരുമായിരുന്നില്ല. പാത്തും പതുങ്ങിയും വല്ലപ്പോഴും എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി മാത്രമേ അവർ പുറത്തു വരികയുള്ളൂ. അങ്ങനെ ഒരു ദിവസം അവൻ പതിനാറ് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനായ ആ തുളുകു അവൻ അവൻ വിഭാഗത്തിൽപ്പെട്ട നാരായണൻ പാത്തും പതുങ്ങിയും കവലയിൽ എന്തോ വാങ്ങിക്കാൻ വേണ്ടി വന്നു. അവനെ കണ്ടാലറിയാം അവൻ ആരാണെന്ന്. അവൻ ആളുകളോട് അടുക്കത്തില്ല. അവൻ അവർ പാത്തു പതുങ്ങി വരുമ്പോൾ ഒരു മൈക്കിന്റെ ശബ്ദം കേട്ടെൻ്റെ പ്രിയരെ, കേട്ടപ്പോൾ ഒരു പ്രഭാഷണമാ. ആരും കാണാതെ പതുങ്ങിയിരുന്ന പ്രഭാഷണം കേട്ടു. അവിടെ പ്രസംഗിച്ചത് എനിക്ക് അഭിമാനമുണ്ട്. ആരാണെന്നറിയാമോ? New India Church of God സഭയുടെ സ്ഥാപകനായ ആമെ വി എ തമ്പി പാസ്റ്റർ. ആമെ പാസ്റ്റർ അവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാ. പ്രസംഗം മുഴുവനും പാത്തിരുന്ന് കേട്ടു. അവസാനം ആഹ്വാനം ചെയ്തപ്പോൾ ആരോ പിടിച്ച് തള്ളുന്നത് പോലെ നാരായണ തോന്നി. നാരായണൻ കുട്ടി ഓടിച്ചെന്ന് സ്റ്റേജിന്റെ മുമ്പിലേക്ക് വീണു. ആമെ തമ്പി പാസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. ആ തമ്പി പാസ്റ്ററേയും കൊണ്ട് ആമെ അപരിഷ്കൃതരായ ആമെ നല്ല വസ്ത്രം ധരിക്കാത്ത നല്ല ആഹാരം കഴിക്കാത്ത കൊച്ചു കുടിലുകളിലേക്ക് പോയി. ആ നമ്മുടെ തമ്പി പാസ്റ്റർ ആ കുടിലിൽ പാർത്തുകൊണ്ട് എണ്ണപ്പാറയിൽ സുവിശേഷം അറിയിച്ചു. ആമെ നാരായണൻകുട്ടി പാസ്റ്റർ പാസ്റ്ററായി. ആര് പറഞ്ഞില്ല. മരിച്ചതിന് ശേഷം ലോകം അറിഞ്ഞു. കേൾക്കണോ നിങ്ങൾക്ക്? അവിടുത്തെ രാഷ്ട്രീയക്കാർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കാർക്കും മാറ്റാൻ കഴിയാതിരുന്ന ഇവിടുത്തെ പഞ്ചായത്തിനോ ജില്ലയ്ക്കോ ഭരണ സംവിധാനങ്ങൾക്കോ മാറ്റാൻ കഴിയാതിരുന്ന എണ്ണപ്പാറയെ മാറ്റിയത് സുവിശേഷമോ? ഇന്ന് നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾക്ക് അവരെ തിരിച്ചറിയത്തില്ല കേട്ടോ. അവരുടെ വീടുകൾ മാറിയെന്ന്, അവരുടെ വിദ്യാഭ്യാസ സ്ഥിതി മാറിയെന്ന്. ആ പാസ്റ്റർ എന്നോട് പറഞ്ഞൊരു കാര്യം കേൾക്കണോ? അവരുടെ ഫിസിക്കൽ സ്ഥിതി പോലും മാറിയെന്ന്. ഇന്ന് അവനെ കണ്ടാ പോലും അറിയത്തില്ല. എന്താ കാര്യമെന്നറിയാമോ? സുവിശേഷത്തിന്റെ പ്രത്യേകതയാണ്.